ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി മാസം 15-ാം തീയതി മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർണാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നാലുപേർ ഒരു തളർവാത രോഗിയെ എടുത്തുകൊണ്ടുവന്നു. ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിനാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാത രോഗിയെ അവർ കിടക്കയോടെ താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാത രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിയമജ്ഞരിൽ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്? ഇവൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കുവാൻ സാധിക്കുക? അവർ ഇപ്രകാരം വിചാരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യേശു അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏതാണ് എളുപ്പം? തളർവാത രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് എല്ലാവരും കാൺകെ പുറത്തേക്ക് പോയി. എല്ലാവരും വിസ്മയിച്ചു. ഇതുപോലൊന്ന് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ബൈബിളിലെ കഥകളെക്കുറിച്ച് ധ്യാനിക്കുന്നതിനുള്ള ഒരു മികച്ച മാർഗം കഥയിലെ ഓരോ കഥാപാത്രത്തിൻ്റെയും സ്ഥാനത്ത് നിന്ന് വലുതും ചെറുതുമായ കാര്യങ്ങളിൽ സ്വയം ഉൾപ്പെടുത്തുക എന്നതാണ്. ഈ രീതി ഉപയോഗിച്ച് നമുക്ക് ധാരാളം പാഠങ്ങൾ പഠിക്കുവാൻ കഴിയും. ഇന്നത്തെ ഭാഗം ഒരു മികച്ച ഉദാഹരണമാണ്. നമുക്ക് ഇന്നത്തെ കഥയിൽ 6 ഗ്രൂപ്പുകളായി തിരിക്കാം. 1, പക്ഷപാതം പിടിപെട്ട ആ രോഗി. 2, അവൻ്റെ സുഹൃത്ത്. 3, സുഹൃത്തിൻ്റെ 3 സുഹൃത്തുക്കൾ. 4, യേശുക്രിസ്തു. 5, നിയമജ്ഞർ. 6, ആൾക്കൂട്ടം. പക്ഷപാതക്കാരൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ നാം ശാരീരികമായി തളർവാത രോഗികൾ അല്ലെങ്കിലും വൈകാരികമായും ആത്മീയമായും നാം തളർവാദം പിടിപെട്ടവരാണ്. നാം എന്ത് ചെയ്യണം? നാം യേശുവിൻ്റെ അടുത്തേക്ക് പോകേണ്ടതുണ്ട്. സുഹൃത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ അവർ കഷ്ടപ്പെടുന്നതായി നാം കണ്ടാലും യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നാം നടത്താറുണ്ടോ? അല്ലെങ്കിൽ അപൂർവമായി മാത്രമേ നടത്താറുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ കഥയിൽ നിന്ന് നമുക്ക് അതിനുള്ള പ്രേരണ ലഭിക്കും. സുഹൃത്തിൻ്റെ ചങ്ങാതിമാരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുന്നവർക്ക് നാം പിന്തുണ നൽകാറുണ്ടോ? തൽഫലമായി ഭാവിയിൽ ഒരു കടം കൊടുക്കുവാനുള്ള ഒരു നിശ്ചയമേലും നാം ചെയ്യുന്നത് നല്ലതായിരിക്കും. നിയമജ്ഞരുടെ സ്ഥാനത്ത് നിന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ, നാം പ്രസംഗിക്കുന്നവരെയും പഠിപ്പിക്കുന്നവരെയും ശ്രദ്ധിക്കുവാൻ എത്ര തവണ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരിൽ നിന്ന് പഠിക്കുവാനല്ല, അവരെ വിധിക്കുവാനാണ് നാം ശ്രമിക്കാറുള്ളത്, അല്ലേ? യേശുവിൻ്റെ സ്ഥാനത്ത് നിന്ന് നാം ചിന്തിക്കുവാണെങ്കിൽ, ആളുകൾ നമുക്ക് അസൗകര്യമുണ്ടാക്കുവാൻ നാം എത്രമാത്രം തയ്യാറാണെന്ന് നമുക്ക് മനസ്സിലാകും. തൻ്റെ വീട്ടിൽ ആൾക്കാർ തിങ്ങിക്കൂടുവാൻ ജനക്കൂട്ടത്തെ യേശു സമ്മതിക്കുന്നു. അതെ, ഇതാണ് യേശുക്രിസ്തുവിൻ്റെ വീട്. യേശുവിന് സ്വന്തമായിട്ടൊരു വീട് ഇല്ലെന്ന് നാം കരുതുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ തൻ്റെ വീടിൽ തിങ്ങിക്കൂടുവാൻ ജനങ്ങളെ അദ്ദേഹം അനുവദിക്കുക മാത്രമല്ല, അവരിൽ ചിലരെ തൻ്റെ മേൽക്കൂര പൊളിക്കുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പ്രതിഷേധിക്കുന്നുമില്ല. തൊഴിലിൽ അദ്ദേഹം ഒരു തച്ചനായിരുന്നുവെങ്കിലും ഈ പൊളിച്ച മേൽക്കൂര വീണ്ടും പണി കഴിക്കുവാൻ അദ്ദേഹത്തിന് കുറച്ച് സമയമെടുക്കും, അല്ലേ? ഇവിടെ ഒരു വലിയ അധ്യാപന അവസരമുണ്ടെന്ന് മനസ്സിലാക്കിയതിനാൽ അദ്ദേഹത്തിന് തൻ്റെ മേൽക്കൂര പൊളിക്കുന്നവരെ അദ്ദേഹം തടയുന്നില്ല. ആൾക്കൂട്ടത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ നാം എത്ര സ്വാർത്ഥരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. തളർവാത രോഗിയായ ആ മനുഷ്യനൊപ്പം സുഹൃത്തുക്കൾ വീടിനുള്ളിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചു. എന്നിട്ടും അവർക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ ഇടം കിട്ടുന്നില്ല. ഒരു മനുഷ്യനെ മേൽക്കൂര പൊളിച്ച് താഴേക്കിറക്കുവാനും മാത്രം ആ വീട്ടിൽ സ്ഥലമുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും പുറത്ത് നിൽക്കുന്നവർക്ക് അകത്ത് കയറുവാൻ അകത്തുള്ളവർ ഒരു സഹായം ചെയ്തു കൊടുക്കുന്നില്ല. അവൻ അവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും അവരുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതം മാറ്റിമറിച്ചുവോ? അവർ സാക്ഷ്യം വഹിച്ച ആ അത്ഭുതം ദൈവം തങ്ങളുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കുവാൻ അവരെ സഹായിച്ചുവോ? നാം മാറണമെങ്കിൽ, നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ദൈവവചനത്തെക്കുറിച്ച് ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കണം. ആമേൻ.